ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ, കൽപ്പറ്റയിലെ പുത്തൂർ വയൽ P O Bhavan ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് ഈശോയുടെ കരുണാർദ്രമായ മുഖം കണികണ്ടുണരാൻ എല്ലാ മക്കളെയും കുടുംബങ്ങളെയും സ്നേഹബുദ്ധ്യ വാത്സല്യത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇതൊരു വലിയ അനുഭവമാണ്. ഈശോ പറയുന്നു, ആരൊക്കെ എൻ്റെ സഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് എന്നോടൊപ്പം ഉണർന്നു നിൽക്കുന്നു അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും. അതൊരു വലിയ അനുഗ്രഹമാണിത്. കർത്താവ് നമുക്ക് നൽകിയൊരു വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ് പ്രിയമക്കളെ. അതുകൊണ്ട് നമുക്ക് സ്നേഹത്തോടെ നമുക്ക് ചേർന്ന് നിൽക്കാം. ജീവിത പങ്കാളി, അരുമ മക്കൾ, വാത്സല്യമുള്ള മാതാപിതാക്കളൊക്കെ ചേർന്ന് നിൽക്കട്ടെ. സങ്കീർത്തകനോടൊപ്പം നമുക്കിപ്പോൾ ദൈവത്തിന് നന്ദി പറയാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ഞാനും എൻ്റെ കുടുംബവും നന്ദി പറയുന്നു. ശാന്തമായ ഒരു സായംകാലവും ഏറെ ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നുവല്ലോ. പക്ഷി മൃഗാദികൾ ഉണരും മുമ്പേ ഉണർന്ന് നിൻ്റെ സവിധത്തിൽ നിൻ്റെ തിരുമുഖം കണി കണ്ടുണരാൻ ഞങ്ങൾക്ക് തന്ന ഭാഗ്യത്തിന് നന്ദി ഈശോയെ. അത് ഇന്നത്തെ ദിവസം നിനക്കൊരു അനുഗ്രഹപ്രദമായിരിക്കും. നിൻ്റെ ഒരു ആഗ്രഹം സാധിക്കും. നിൻ്റെ ഒരു ഭാരം നിന്നിൽ നിന്ന് കർത്താവ് എടുത്ത് മാറ്റും. അതുകൊണ്ട് എല്ലാവരും പ്രത്യാശയോടെ സന്തോഷത്തോടെ നിൽക്കട്ടെ. വെളിപാട് മൂന്നിൻ്റെ പത്തൊമ്പതിൽ പറയുന്നു, ഞാൻ സ്നേഹിക്കുന്നവരെ ശിക്ഷിക്കുകയും ശാസിക്കുകയും ചെയ്യും. അതുകൊണ്ട് തീഷ്ണതയുള്ളവരായിരിക്കുവിൻ, അനുതപിക്കുവിൻ, ഞാനിതാ വാതിൽക്കൽ മുട്ടുന്നു. തീഷ്ണതയുള്ളവരായിരിക്കുവിൻ, അനുതാപമുള്ളവരായിരിക്കുവിൻ, എന്തെന്നാൽ ഞാനിതാ വാതിൽക്കൽ മുട്ടുന്നു. സമയം സമാഗതമായിട്ടുണ്ട്. കർത്താവ് മുട്ടുന്നുണ്ട്. അനുതാപത്തോടെ നിൽക്കാം. നോമ്പുകാലത്തിലേക്കൊക്കെ പ്രവേശിക്കുമ്പോൾ കർത്താവ് പറയുന്നു കൂടുതൽ തീഷ്ണതയോടെ നിൽക്കാൻ.
ഇന്നത്തെ ദിവസം നിന്നെ അനുഗ്രഹിക്കും ഈ വചനത്തിൻ്റെ ശക്തിയാൽ. ഞാൻ സ്നേഹിക്കുന്നവരെയാണ് ശിക്ഷിക്കുന്നത്, ശാസിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കണം, നമ്മളൊക്കെ കർത്താവിൻ്റെ സ്നേഹ വലയത്തിൽപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് ശിക്ഷണങ്ങളും ശാസനകളും ഒക്കെ കിട്ടിയിട്ടുള്ളത്. അദ്ദേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിൽക്കാം. കെട്ടപ്പെട്ട ഈശോയുടെ അപൂർവങ്ങളിൽ അപൂർവമായ ആ നൊവേനയുടെ ഏറ്റവും പവിത്രമായൊരു ഭാഗം നമ്മളിപ്പോൾ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ മൂന്ന് നിയോഗങ്ങൾ വയ്ക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നമുക്കൊരുങ്ങാം. എല്ലാവരും ഒന്ന് മുട്ടുകുത്തി നിന്നേ. മുൾക്കിരീടമൊക്കെ കരുതിയിട്ടുള്ളവരെടുത്തൊന്ന് തലയിൽ വെച്ച്, മണ്ണോ കല്ലോ ഒക്കെ കരുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് ഒന്ന് മുട്ടുകുത്തിക്കേ. അതെല്ലാം നിനക്ക് നിൻ്റെ ദൈവത്തോടുള്ള, കർത്താവിൻ്റെ സഹനത്തോടുള്ള അടുപ്പമാണ് കാണിക്കുക. കർത്താവ് എങ്ങനെ സഹിച്ചോ അതിൻ്റെ ഒരു ചെറിയ ഓഹരി നീ ചോദിച്ചു വാങ്ങുകയാണ്. അനുഗ്രഹം വർദ്ധിക്കുമെന്നറിയുക. നമുക്ക് മൂന്ന് നിയോഗത്തിലേക്ക് പ്രവേശിക്കണം. എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക, കൈകളൊക്കെ ഒന്ന് വിരിച്ചു പിടിച്ച്. ഒന്നാമത്തെ നിയോഗം, എല്ലാ മനുഷ്യർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, പ്രകൃതി ദുരന്തം, അപകടങ്ങൾ, ആപത്തുകൾ. ധാരാളം മക്കൾ ഭക്ഷണത്തിന് വേണ്ടി കരയുന്നുണ്ട്. നമുക്കവരെല്ലാം കർത്താവിൻ്റെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വെച്ച് കൊടുക്കാം. ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ആ ഒരു നോട്ടം മതി മകനെ മകളെ. ഇന്നത്തെ ദിവസം എത്ര അനുഗ്രഹപ്രദമായി. എൻ്റെ അപ്പൻ എന്നെ ഒന്ന് നോക്കിയിട്ട്, എൻ്റെ അമ്മ ഒന്ന് സ്നേഹത്തോടെ എന്നെ നോക്കിയിട്ട് എത്ര കാലമായി. നമ്മളൊക്കെ പരിതപിക്കാറുണ്ടല്ലേ? എന്നാൽ കെട്ടപ്പെട്ട ഈശോയുടെ ആ മുഖത്തേക്കൊന്ന് നോക്കിക്കേ, എന്തൊരു ചൈതന്യമാണ്. നിന്നെ മാറോട് ചേർത്തണയ്ക്കാൻ കാത്തു നിൽക്കുന്ന കർത്താവിൻ്റെ രൂപം അല്ലേ? നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ആഗോള കത്തോലിക്ക സഭ. കത്തോലിക്ക സഭ, കത്തോലിക്ക ജീവിതം ഒരു അനുഗ്രഹപ്രദമാണ്. കടുകമണിയിൽ നിന്ന് പടുവൃക്ഷങ്ങളിലേക്കുള്ള ഔന്നത്യങ്ങളുടെ വളർച്ചയാണ് സഭ. മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബത്തിലായിരിക്കുന്ന ഓരോ മക്കൾ, ഇന്നേറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന ഓരോ പൈതങ്ങൾ.
നമുക്കവരെല്ലാം ഈശോയുടെ കെട്ടുകളിലേക്ക് വെച്ചു കൊടുക്കാം. കൂടുതൽ സ്നേഹം, കൂടുതൽ തീഷ്ണത, വിശ്വാസത്തിൽ അടിയുറച്ച ആ വലിയ പ്രത്യാശയിൽ നിന്നുകൊണ്ട് സഭയെ സമർപ്പിക്കാം. കയ്യിൽ നീട്ടിപ്പിടി, ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. മൂന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. അത് നമ്മൾ ഓരോരുത്തരുടെയും വ്യക്തിപരമായ നിയോഗമാണ്, അല്ലേ? നിൻ്റെ ഏത് ഭാരമാണ് നിന്നെ ഇന്ന് വലയ്ക്കുന്നത്, നിന്നെ അസ്വസ്ഥമാക്കുന്നത്, നിന്നെ വിഷമിപ്പിക്കുന്നത്? ആ ഭാരം, ആ കെട്ട്, ആ പ്രതിസന്ധി എന്തോ ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ച് കൊടുക്ക്. എന്തുമായിക്കോട്ടെ, നിൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ പലതും നടന്നിട്ടില്ല, വീടിൻ്റെ പണി പൂർത്തിയായിട്ടില്ല, കുഞ്ഞുങ്ങൾ കല്യാണം നടന്നിട്ടില്ല, അവിടെ പരീക്ഷയൊന്നും നന്നായിട്ട് നടന്നിട്ടില്ല, അവർക്കൊരു വിദേശയാത്ര ഒരുങ്ങണം, അവർക്കൊരു ജീവിത പങ്കാളിയെ കിട്ടണം, ഒരു ജോലി കിട്ടണം, ഒരു ഇത്തിരി മണ്ണ് വാങ്ങിക്കണം, ഒരു വീട് പണിയണം, കർത്താവിൻ്റെ വേല ചെയ്യണം, കൂടുതൽ പ്രാർത്ഥിക്കണം, ഒരു ധ്യാനം കൂടണം. എന്താണ് നിൻ്റെ ആഗ്രഹം? എന്താണ് നിൻ്റെ തടസ്സം? ആ ഭാരം ഒന്നെടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കയ്യിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. കൈകൾ നീട്ടിപ്പിടിച്ചേ. വിശ്വസിക്കുക, ഈ നിമിഷം ആ കെട്ടഴിയും. മാരകമായ രോഗം വിട്ടുപോകും. മാനസിക സമ്മർദ്ദം ഇപ്പോൾ വിട്ടുപോകും. നിൻ്റെ ഭയം എന്നേക്കുമായിട്ട് നിന്നെ വിട്ടുപിരിയും. ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ആ സൗഖ്യമൊന്ന് അനുഭവിച്ചറിഞ്ഞ്, ഈ നിമിഷം നീ അനുഭവിക്കുന്ന ഉള്ളിലെ ആനന്ദവും തിരിച്ചറിഞ്ഞ് നിൻ്റെ കാലുകൾക്ക് ബലം കിട്ടിയിരിക്കുന്നു. കർത്താവിന് വേണ്ടി ഓടുവാനായിട്ട് ശക്തി കിട്ടിയിരിക്കുന്നു. അതെ, കർത്താവിൻ്റെ സ്നേഹം നുകരാൻ, ശാസന ശിക്ഷണം സ്വീകരിക്കാനുള്ള വലിയ കെൽപ്പ് കിട്ടിയിരിക്കുന്നു. നന്ദി പറ. ഒരു പരീക്ഷ നേരിടുവാനുള്ള ശക്തി കിട്ടിയിട്ടുണ്ട്. നന്ദി പറ. ഒപ്പം ഈശോയോട് പറയണം, കൽപ്പറ്റയിലെ പുത്തൂർ വയൽ PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച കടന്നു വരും. അനേക മക്കളുടെ മുമ്പിൽ നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച ആ അഴിയൽ, കെട്ടുകൾ അഴിഞ്ഞു പോയത്, അത്ഭുതങ്ങൾ, അടയാളങ്ങളെല്ലാം എണ്ണി എണ്ണി പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തും. കർത്താവിനോട് പറ, നിൻ്റെ കാലുകൾക്ക് അവിടുന്ന് ബലം നൽകുന്നു, നിൻ്റെ വഴികളുടെ തടസ്സം മാറിപ്പോയിരിക്കുന്നു. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മക്കളും കെട്ടുകൾ അഴിയട്ടെ, എല്ലാവരും കർത്താവിൽ സന്തോഷിക്കട്ടെ, എല്ലാ ഭാരവും വിട്ടുപോട്ടെ. ശരിക്കും നന്ദി പറഞ്ഞേ. ഒപ്പം വ്യാഴാഴ്ച രാവിലെ ഒൻപതരക്ക് ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, ഗാന ശുശ്രൂഷ, മരുന്ന് ശുശ്രൂഷ, അപൂർവങ്ങളിൽ അപൂർവമായ കൈട്ടീശുള്ള നൊവേന നിയോഗത്തോടെ ആരാധന, അഭിഷേകം. ഞാൻ കടന്നു വരും ഈശോയെ വ്യാഴാഴ്ച ഈശോയോട് പറ. പ്രത്യേകിച്ച് പി ഒ ഭവന് ലഭിച്ചിരിക്കുന്ന ഒരു അടയാള പ്രാർത്ഥന തുടങ്ങിയിരിക്കുകയാണ്. നിന്നെ ഒന്ന് അടയാളപ്പെടുത്താൻ, ഈശോയിൽ നിന്നെ ഒന്ന് മുദ്ര ചാർത്താൻ അവിടുന്ന് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന അടയാള പ്രാർത്ഥന വന്ന് കണ്ട് സ്വീകരിക്കുക. ഒരു കിറ്റായി നീ സ്വീകരിച്ചുകൊണ്ട് ഭവനത്തിലേക്ക് പോവുക. അതിൻ്റെ മാധുര്യം അറിയുക, അതിൻ്റെ ശക്തി അറിയുക. എല്ലാ മക്കളെയും ഇപ്പോൾ ആശീർവദിക്കാൻ പോവുകയാണ്. ചേർന്ന് നിന്നേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും നിൻ്റെ തൊഴിൽ മേഖലകളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.